കോതമംഗലത്ത് സ്വകാര്യ ബസ്സിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കോൺഗ്രസ് നേതാവും മാധ്യമ പ്രവർത്തകനുമായ സി ജെ എൽദോസ് അന്തരിച്ചു. ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. അപകടത്തെ തുടർന്ന് ബസ് കോതമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഡ്രൈവർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Kothamangalam മലയിൻകീഴിൽ തിങ്കളാഴ്ചയുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കുട്ടമ്പുഴ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും കോൺഗ്രസിന്റെ കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റുമായ സി ജെ എൽദോസ് രാവിലെ മരണപ്പെട്ടു. അമിത വേഗത്തിൽ വന്ന ഹീറോ യങ്സ് സ്വകാര്യ ബസ് എൽദോസ് യാത്ര ചെയ്തിരുന്ന ബൈക്കിൽ ഇടിച്ചായിരുന്നു അപകടം. മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെയാണ് സംഭവം നടന്നത്. തലയ്ക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റ എൽദോസിനെ നാട്ടുകാർ ആദ്യം കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എങ്കിലും പിന്നീട് ഗുരുതരാവസ്ഥയിൽ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ചികിത്സയ്ക്കിടെ ഇന്ന് രാവിലെയാണ് അന്ത്യം സംഭവിച്ചത്. സാമൂഹിക പ്രവർത്തനങ്ങളിലും മാധ്യമരംഗത്തും സജീവമായിരുന്ന എൽദോസ് വീക്ഷണം ദിനപത്രത്തിന്റെ കവളങ്ങാട് ലേഖകനായും കൂടാതെ കേരള പത്രപ്രവർത്തക അസോസിയേഷൻ കോതമംഗലം ഏരിയ പ്രസിഡന്റ് സ്ഥാനവും വഹിച്ചിരുന്നു. നാട്ടിൽ ഏറെ പ്രിയങ്കരനായ നേതാവായതിനാൽ അദ്ദേഹത്തിന്റെ മരണം പ്രദേശത്ത് ദുഃഖം പരത്തിയിരിക്കുകയാണ്. അപകടത്തിൽപ്പെട്ട സ്വകാര്യ ബസ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഡ്രൈവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതായി കോതമംഗലം പോലീസ് അറിയിച്ചു. A M News network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.